ഹായ്, നമസ്കാരം. ഞാൻ വിനോദ് കുറിയന്നൂർ. വളരെ സന്തോഷകരമായ ഒരു വാർത്ത പറയാൻ വേണ്ടിയാണ് എത്തിയത്. നമ്മുടെ കണ്ണിമാങ്ങ ക്രിയേഷൻസിൻ്റെ ബാനറിൽ എൻ്റെ പ്രിയ സുഹൃത്ത് ടിൻറ്റു ആൻ്റണി നിർമ്മാണം നിർവഹിക്കുന്ന സമദൂര സഞ്ചാരം, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്തായ ശ്രീ ജോൺസൺ കാരിത്താസാണ് ഇതിൻ്റെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവ നിർവഹിച്ചിരിക്കുന്നത്. വളരെ നല്ലൊരു ഷോർട്ട് ഫിലിമായ സമദൂര സഞ്ചാരം എന്ന ഷോർട്ട് ഫിലിം ഈ വരുന്ന നവംബർ 15-ാം തീയതി റിലീസ് ചെയ്യുകയാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരു നല്ല ഷോർട്ട് ഫിലിമായിട്ട് ഇത് ഉയരട്ടെ എന്നും ഇത് കണ്ണിമാങ്ങ ക്രിയേഷൻസിൻ്റെ ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അത് ഏറ്റവും പുതിയതായിട്ട് ഇറങ്ങുന്നതാണ് ഈ സമദൂര സഞ്ചാരം. അപ്പം ഇത് കാണുക, പ്രോത്സാഹിപ്പിക്കുക. ഈ സമദൂര സഞ്ചാരത്തിനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.